കറിക്ക് മീനൊന്നും കിട്ടാതെ ബേജാറായിരിക്കുകയാണോ? എന്നാൽ പിന്നെ പിടിച്ചോളി ഒരു പോളി സാധനം. ഇതുണ്ടെങ്കിലുണ്ടല്ലോ വേറെ ഒന്നും വേണ്ട, ഒരു പറ ചോറുണ്ണാം. അത്രയും രുചികരമായൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ? അപ്പോൾ നമുക്കൊരു പാൻ ചൂടാക്കുക. അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ വേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു 10 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കധികം കറുപ്പിക്കാൻ പാടില്ല, ആ ഒരു റെഡിനോട് കൂടി തന്നെ നമുക്ക് എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റി കോരി മാറ്റാം. ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ട് ഞാൻ എന്താക്കി വലിയ ഉള്ളി ഒരു സവാള എടുത്തിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു 10 വെളുത്തുള്ളി, ഒരു 10 വെല്ലമില്ലേ, വെല്ലം അതേ അളവിൽ തന്നെ ഈത്തപ്പഴം dates ഇല്ലേ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങാ വലിപ്പത്തിൽ പുളിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലൊരു മണമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വഴറ്റിയെടുത്തിട്ട് ഇത് ഈ എണ്ണയിൽ നിന്ന്, വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നേരെ പോയിട്ട് നമ്മൾക്കൊരു ബ്ലെൻഡറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കൊന്നും വേണ്ടട്ടാ, ജസ്റ്റ് ഒന്ന് ക്രഷാക്കൽ, നന്ന് പേസ്റ്റാക്കാൻ പാടില്ല. ഇതിൻ്റെ ആ ഒരു രീതി എന്ന് പറയുന്നത് ക്രഷാക്കൽ മാത്രമാണ് കേട്ടോ. ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് അധികമായി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ ഇത് പുളിയും മധുരവും ഉപ്പും എരിവും ഒക്കെയുള്ള ഒരു കിടുക്കാച്ചി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ക്രഷാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്, ക്രഷാക്കിയിട്ടുള്ളത് കേട്ടോ. മിക്സിയുടെ വലിപ്പം കുറച്ച് ചെറുതായത് കൊണ്ട് 2 പ്രാവശ്യം ക്രഷാക്കി എടുത്തതാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി പൊളിയായിട്ടാണ്. എന്തായാലും ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. ഒരിക്കൽ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കും, അത്രയും അടിപൊളി സാധനമാണ്. അപ്പം മീൻ ഇറച്ചിയൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളിങ്ങനെ എന്തുണ്ടാക്കും എന്നുള്ള ബേജാറിലിരിക്കുന്ന സമയത്ത് ഇതൊന്നുണ്ടാക്കിയിട്ട് കഞ്ഞിയോ ചോറോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കേട്ടെ, ബായ്.